ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. കണ്ണനല്ലൂർ സൗത്ത് കക്കാക്കുന്ന് വീട്ടിൽ ഗോപിപ്പിള്ളയുടെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിലാണ് മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടത്. 4 ദിവസമായി സമീപത്തെ പുരയിടത്തിൽ ഒരു ആക്റ്റീവ സ്കൂട്ടർ ഇരിക്കുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് തൊട്ടടുത്ത കിണറ്റിൽ മൃതദേഹം കണ്ടത്.
കണ്ണനല്ലൂർ സൗത്ത് കക്കാക്കുന്ന് വീട്ടിൽ ഗോപിപ്പിള്ളയുടെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിലാണ് മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടത്. 4 ദിവസമായി സമീപത്തെ പുരയിടത്തിൽ സ്കൂട്ടർ ഇരിക്കുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഇവിടെ ഒരു ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു മൂന്നാല് വീട് പഴയ വീടുകൾ വെച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിലൊന്നും ആൾ താമസമല്ല. എല്ലാം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതൊക്കെ ഇവിടെ ആൾ താമസമില്ലാതെ കിടക്കാൻ ഒരു രണ്ട് വീട് പൂട്ടിയിട്ടേക്കുകയാണ്. രണ്ട് വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ആൾ താമസമുള്ളത്. ഒരു വീടേ ഉള്ളൂ താമസം. അവിടെ കുട്ടികളും സ്ത്രീകളും മാത്രമേ ഉള്ളൂ താമസം. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. പിന്നെ ഒരു സ്മെല്ല് വന്നതിന് അറിയിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തകരെയും പഞ്ചായത്ത് മെമ്പറൊക്കെ അറിയിച്ച് എന്നെ അവർ വിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന് പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് നോക്കിയപ്പം ഈ കിണറ്റിനകത്ത് ഒരാൾ വീണ് കിടക്കുന്നു. ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. പിന്നെ സ്ഥിരമായി ഇവിടെ ആൾക്കാർ പിള്ളേരൊക്കെ വന്നിവിടെ ഇരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയത്തില്ല.
സമീപത്തെ കിണർ പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് കൊട്ടിയം പോലീസിനെ വിവരമറിയിച്ചു. കൊട്ടിയം SHO പ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി കിണർ പരിശോധിച്ചു. തുടർന്ന് കടപ്പാക്കട അഗ്നിരക്ഷാ സേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. സ്കൂട്ടറിന്റെ നമ്പർ പരിശോധിച്ചപ്പോൾ മയ്യനാടുള്ള സ്ത്രീയുടെ പേരിലാണ് വാഹനമെന്ന് കണ്ടെത്തി. സ്ത്രീയും ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. ഇളമ്പള്ളൂരിൽ ഹോം നഴ്സായി ജോലി ചെയ്യുന്ന സ്ത്രീയുടെ ഭർത്താവ് ജേക്കബാണോ എന്ന സംശയമുണ്ട്. ദിവസങ്ങളോളം പഴക്കമുണ്ട് മൃതദേഹത്തിന്. ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ ഇവിടെ കൂട്ടം കൂടിയുള്ള മദ്യപാനം പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
വിനോദം എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞിങ്ങനെ തൊട്ട് താഴ്വശത്തെ കിണറ്റിൽ സ്മെല്ല് വരുന്നുണ്ട്, തൊട്ടടുത്തൊരു സ്കൂട്ടറും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് നോക്കിയപ്പം കിണറ്റിൽ നിന്ന് ഈച്ച പറക്കുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പം സംശയം തോന്നി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് കൊട്ടിയം പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തി. എന്തായാലും ബോഡി വെളിയിലെടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഇതാരാണ് എന്തുവാന്ന് അറിയത്തില്ല. ഇനി അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ പറ്റൂ. പക്ഷേ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, വണ്ടി നമ്പരും ഉണ്ട്.
ഇവിടെ പ്രത്യേക ഏരിയ, സ്ഥിരം മദ്യപാന ഏരിയ ആണ്.
ഈ ഭാഗത്തിങ്ങനെ ഈ മദ്യപിക്കാനായിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ വരുന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് രാത്രി കാലങ്ങളിൽ. അങ്ങനെ എങ്ങാനും കൂടി വന്നാൽ എന്തുവാന്ന് അതേക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. ഇതെങ്ങനെ സംഭവിച്ചത് എന്തുവാന്നും യാതൊരു വിവരവും ഇല്ല.
എത്ര ദിവസമായി വണ്ടി ഇവിടെ ഇരിക്കാൻ?
ഇതിപ്പം വണ്ടി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ ചോദിച്ചപ്പോൾ അവരൊരു 3-4 ദിവസമായിട്ട് ഈ വണ്ടി കാണുന്നെന്ന് പറഞ്ഞു. ഇനി അത്രയും ദിവസമേ ആയുള്ളോ അതോ അതിൽ കൂടുതലാണെന്നൊന്നും അറിയാൻ വയ്യ.
ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിശോധന നടത്തും. News bureau, Kundara.